തൃശൂരിൽ സുരേഷ് ഗോപി വോട്ട് കട്ട് അല്ലെങ്കിൽ കള്ള വോട്ട് നേടി വോട്ടുകൾ തട്ടിയെടുത്ത് ജയിച്ചുവെന്നും അതുകൂടാതെ വലിയ തരത്തിൽ വ്യാജ വോട്ടർമാരുടെ തന്നെ ഒരു വലിയ പട്ടിക തന്നെ ഉണ്ടാക്കി, ഇതിലൂടെ സ്വന്തം സഹോദരനടക്കം വ്യാജമായി വോട്ട് ചേർത്ത് സ്വന്തം കുടുംബക്കാരടക്കം സ്വന്തം ഡ്രൈവർ അടക്കം ഇതൊന്നും കൂടാതെ BJPയിലെയും RSSലെയും മറ്റ് മണ്ഡലങ്ങളിലെയും മറ്റ് ജില്ലയിലെയും പ്രവർത്തകരെ അടക്കം വ്യാജമായി വോട്ടർ പട്ടിക ഉണ്ടാക്കി അതിൽ ചേർത്ത് അതിലൂടെ വോട്ട് നേടി ജയിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് LDFും UDFും ശക്തമായി ഉന്നയിക്കുന്നത്. അതിലൂടെ വോട്ട് തേടി MPയും കേന്ദ്രമന്ത്രിയുമായി എന്നുള്ളതാണ് ഇപ്പോൾ LDFും UDFും ശക്തമായി ഉന്നയിക്കുന്ന ആരോപണം. കർണാടകയിൽ വ്യാജ വോട്ടുകൾ ഉണ്ടായി എന്ന് രാഹുൽ ഗാന്ധി കണ്ടെത്തി അത് പുറത്തുവിട്ട ഉടൻ തന്നെ ആദ്യം പുറത്തു വരുന്നത് തൃശൂർ മണ്ഡലത്തിൽ വ്യാജമായി വോട്ട് ചേർത്തുവെന്നും അതിലൂടെ സുരേഷ് ഗോപി MP ആയും അതിലൂടെ മന്ത്രിയായും എന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് LDFും UDFും ശക്തമായി ഉന്നയിച്ചിരിക്കുന്നത്. വോട്ട് എന്ന വാദം രാഹുൽ ഗാന്ധി എപ്പോൾ ഉന്നയിച്ചോ പിറ്റേ ദിവസം ആദ്യം പുറത്തു വരുന്ന മണ്ഡലം എന്നത് ഇന്ത്യയിലെ തന്നെ മറ്റൊരു മണ്ഡലം എന്നത് തൃശൂർ മണ്ഡലമാണ്. ഈ തൃശൂർ മണ്ഡലത്തിൽ UDFും LDFും ശക്തമായി പറയുന്നു സുരേഷ് ഗോപി ജയിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു മണ്ഡലമായിരുന്നു അത്. ഒരു പക്ഷേ വോട്ട് പിടിക്കുമായിരിക്കാം, എന്നാൽ സുരേഷ് ഗോപി വിജയിച്ചു കയറാനുള്ള യാതൊരു അടിസ്ഥാനവും അവിടെ ഇല്ല എന്നും അത്രത്തോളം വോട്ടൊന്നും സുരേഷ് ഗോപിക്ക് പിടിക്കാൻ സാധിക്കില്ല എന്നും LDFും UDFും ഉറപ്പിച്ച് അന്ന് തന്നെ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോഴാണ് ഇതിന്റെ വ്യക്തത ഉണ്ടാകുന്നത്. ഇവിടെ വലിയ തരത്തിൽ സുരേഷ് ഗോപി വ്യാജമായി വോട്ടുകൾ ചേർത്തുവെന്നും അത് വോട്ടർ പട്ടികയിലൂടെ വോട്ട് ചേർത്ത് അത് വോട്ടാക്കി മാറ്റിയാണ് വിജയിച്ചു കയറുന്നതെന്നുമാണ് TN പ്രതാപനും അതുപോലെ VS സുനിൽകുമാറും അടക്കമുള്ളവർ ശക്തമായി ആരോപിക്കുന്നത്. നാം ഒന്ന് ആലോചിക്കണം, വോട്ട് എന്നുള്ള വാദം പുറത്തു വന്ന് 8 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ഒന്ന് വായെങ്കിലും തുറക്കുന്നത്. അതുവരെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നാം കണ്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. ദൈനംദിനം സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗുകളും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോടുള്ള ഷോവുമൊക്കെ നാം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ വോട്ട് വിവാദം ഉണ്ടായി പലതവണ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ അഭിപ്രായം ചോദിച്ചപ്പോഴെല്ലാം സുരേഷ് ഗോപി വാ പൊത്തി മിണ്ടാതെ പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടും യാതൊന്നും മിണ്ടാതെ പോയ സുരേഷ് ഗോപി എട്ടാം ദിവസം, കൃത്യമായി എട്ടാം ദിവസം എന്ന് പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷണർ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ട് നയവുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം വിളിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞ ആ ദിവസമാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിക്കാനെങ്കിലും മുതിരുന്നത്. ഈ സംസാരം നാം കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ചില വാനരന്മാരാണ് ഇതൊക്കെ പടച്ചുവിടുന്നത്, അവർക്ക് വലിയ നന്ദിയുണ്ട് എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിന്റെ സംഭാഷണം ഉണ്ടാകുന്നത്, അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. നാം ആലോചിക്കണം, അദ്ദേഹത്തോട് മാധ്യമങ്ങൾ പലതവണ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ടും പല ദിവസങ്ങളിൽ ചോദിച്ചിട്ടും അദ്ദേഹം ഒരു വാക്ക് പോലും മിണ്ടാതിരുന്ന മനുഷ്യൻ പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രസ് മീറ്റ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ ആ ദിവസം വന്നിട്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പൊക്കോ, ഞാൻ കോടതിയിൽ മറുപടി പറഞ്ഞോളാം, ഞാനൊരു മന്ത്രിയാണ്, ഞാനൊരു MP ആണ്, എന്നോട് ചോദിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ ചോദിക്കണം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും സുരേഷ് ഗോപി സംസാരിച്ചത് അങ്ങനെ തന്നെയാണ്. നാം ഒന്ന് ആലോചിക്കണം, സുരേഷ് ഗോപി എന്നത് തമ്പ്രാനോ രാജാവോ ഒന്നുമല്ല. സുരേഷ് ഗോപി എന്നൊരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ധിക്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും മാത്രമാണ് അദ്ദേഹം നാളിതുവരെയും കണ്ടിട്ടുള്ളത്. BJP Thrissur ജില്ലാ കമ്മിറ്റി അടക്കം സുരേഷ് ഗോപിക്കെതിരെ തെരഞ്ഞെടുപ്പ് സമയത്ത് ആരോപണങ്ങളുമായി വന്നിട്ടുള്ളതാണ്. അദ്ദേഹം ഞങ്ങളുമായി സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ BJP പ്രവർത്തകർക്ക് പോലും വലിയ തരത്തിൽ ഈ പറഞ്ഞ സുരേഷ് ഗോപിയെ കുറിച്ച് പ്രശ്നങ്ങളുള്ളതാണ്. അതേ അദ്ദേഹം ഇന്ന് ജനങ്ങളോട് ചോദിക്കുമ്പോഴും അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴും അതിന് പോലും മറുപടി പറയുന്നില്ല എന്ന സാഹചര്യമാണ് നാളിതുവരെയും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഈ പറഞ്ഞ പ്രസ് മീറ്റ് വിളിക്കുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം വന്ന് മാധ്യമങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്: ചില വാനരന്മാരാണ് എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ്. ആലോചിക്കണം, തൃശൂർ മണ്ഡലത്തിലെ ഓരോ ജനങ്ങളെയുമാണ് അദ്ദേഹം അധിക്ഷേപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും വിചാരം, ഈ ഭരത്ചന്ദ്രൻ IPS നിന്നും ആ യൂണിഫോമിൽ നിന്ന് ഇറങ്ങാതെ നിൽക്കുന്ന മനുഷ്യൻ ഇപ്പോഴും അതേ ധിക്കാരത്തോടെയും ആ തൊപ്പി തലയിലിരിക്കുന്നുള്ള ധാർഷ്ട്യത്തോടെയുമാണ് ജനങ്ങളോട് സംസാരിക്കുന്നത്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്, പെരുമാറുന്നത്, ഇടപഴകുന്നത് എല്ലാം ചെയ്യുന്നത് അത്തരത്തിൽ തന്നെയാണ്. അതേ ഇതിൽ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം തമ്പ്രാൻ കാണിച്ച് നടക്കുന്നത്. ഇതിൽ ജനങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, എന്താണ് ഇതിൽ നടന്നതെന്ന് അറിയണം. അത് ജനങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ മാധ്യമങ്ങളെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അതിലൂടെ മാസ് ഡയലോഗ് അടിച്ച് നടക്കുകയും ചെയ്യുന്നതാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. ഇതിനെ BGM ഇട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കാൻ ഒരു സംഘവുമുണ്ട്. ഇവർ ഇതിനെ പ്രചരിപ്പിച്ച് മാസാണ്ട കൊലമാസാണ്ട എന്ന് പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി ഒന്നും ഉണ്ടാകുന്നില്ല. ആലോചിക്കണം, ഒരാൾ കള്ളനായാൽ സന്തോഷിക്കാം, അല്ലെങ്കിൽ വിചാരിക്കാം ഒരാൾ കള്ളനായാൽ ഓക്കെ ഒരാളല്ലേ പോട്ടെ. എന്നാൽ ഒരു കുടുംബത്തിലടക്കം ഒന്നടങ്കം പേര് കള്ളനായി മാറുന്നു എന്നാണ് LDFും UDFും ആരോപിക്കുന്നത്. സുരേഷ് ഗോപി മുതൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ വരെയുള്ളവർ വ്യാജമായി വോട്ട് ചേർത്ത് വോട്ട് ചെയ്താണ് സുരേഷ് ഗോപിയെ MP മന്ത്രിയായും ഒക്കെ ഇപ്പോൾ വാഴിച്ചിരിക്കുന്നത്. അങ്ങനെ വാഴുന്ന സുരേഷ് ഗോപി താൻ ഇപ്പോഴും തമ്പ്രാൻ കളിച്ച് നടക്കുകയും എന്റെ കീഴിലുള്ളതെല്ലാം എല്ലാ പ്രജകളാണെന്നും ഞാനാണ് രാജാവെന്നും ഞാൻ മാത്രമാണ് രാജാവെന്നുമാണ് സുരേഷ് ഗോപി ചിന്തിക്കുന്നത്. അദ്ദേഹം ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങളാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. എന്നാൽ ജനങ്ങൾ തന്നെ പറയുന്നു ഞങ്ങളല്ല തെരഞ്ഞെടുത്തത് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് നേരെ വരുന്നൊരു ആരോപണമാണെന്നുള്ള സത്യാവസ്ഥയെങ്കിലും മനസ്സിലാക്കണം. ആ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രതികരിക്കാൻ. എനിക്ക് തെറ്റുപറ്റി എന്ന് പറയണം, തെറ്റുപറ്റി എന്ന് സമ്മതിക്കണം. പകരം ഇവിടെ ചെയ്യുന്നത് ധാർഷ്ട്യമായും ധിക്കാരമായും പറഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതായത് എനിക്കൊന്നും പറയാനില്ല, ഞാനൊരു തമ്പ്രാനാണ്, ഞാനൊരു MP ആണ്, ഞാനൊരു മന്ത്രിയാണ്, അതുകൊണ്ട് എന്നോടാരും ഒന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞാൽ ആ നയം കേരളത്തിൽ നടക്കില്ല എന്നാണ് ഓരോ ജനാധിപത്യ വിശ്വാസികളും പറയുന്നതും അതുപോലെ തന്നെ LDFും UDFും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ആലോചിക്കണം, ഒരു മണ്ഡലത്തിൽ മാത്രം വ്യാജമായി സുരേഷ് ഗോപി വോട്ട് ചേർത്തു എന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുമ്പോൾ ആ ആരോപണത്തെ ഒന്നും മറുപടി പറയാതെ തന്റെ സഹോദരനടക്കം വ്യാജമായി വോട്ട് ചേർക്കുകയും RSSലെ BJPയിലും പ്രവർത്തകരടക്കം വ്യാജമായി വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് തെളിയിക്കുകയും തെളിയിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു ഫ്ളാറ്റിൽ മാത്രം 11ഓളം വോട്ടുകൾ ഉണ്ടാകുകയും ആ ഫ്ളാറ്റ് ഉടമ അറിയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതെങ്ങനെ ഉണ്ടായി എന്ന് സുരേഷ് ഗോപി ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് മറുപടിയില്ല. പകരം സുരേഷ് ഗോപി ചെയ്യുന്നത്, ഞാനൊരു തമ്പ്രാനാണ്, പോണൂലിട്ട തമ്പ്രാനായിട്ടാണ് ഞാൻ നടക്കുന്നത്, എനിക്ക് ആരോടും മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ തൃശ്ശൂരിലെ ജനങ്ങൾ ഒന്നടങ്കം സുരേഷ് ഗോപിയോട് ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെ ഇത്ര വോട്ടുണ്ടായി, എങ്ങനെ വ്യാജ വോട്ടുണ്ടായി, ജനാധിപത്യത്തിലൂടെ നടക്കുന്ന ഒരു പ്രക്രിയ എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും ഇതേ ആവർത്തി തന്നെ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യമാണ് തൃശ്ശൂരിലെ ഓരോ ജനങ്ങളും ഉന്നയിക്കുന്നത്. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ മിണ്ടാതെ പോകുന്ന സുരേഷ് ഗോപി പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രസ് മീറ്റ് നടത്താൻ പോകുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം വന്ന് എല്ലാവരോടും നന്ദിയുണ്ടെന്ന് പറഞ്ഞു പോകുന്ന ഈ നടപടി നല്ലതല്ല. ഒന്ന്. രണ്ടാമത്, സുരേഷ് ഗോപി തന്നെ ആലോചിക്കണം, താങ്കളൊരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെ ആവണമെന്നും എങ്ങനെ ആവരുതെന്നും ജനങ്ങൾ താങ്കളെ കണ്ടാണ് പഠിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ് ജനങ്ങളും അതുപോലെ LDFും UDFും ആവർത്തിച്ച് പറയുന്നത്. ഒരു ആരോപണം ഉണ്ടായാൽ അതിൽ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം താങ്കൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം താങ്കൾ മറക്കുക മാത്രമല്ല, ഒരു MP എന്ന തരത്തിലുള്ള ഉത്തരവാദിത്വം, ഒരു മന്ത്രി എന്ന തരത്തിലുള്ള ഉത്തരവാദിത്വം താങ്കൾ കാണിക്കുന്നില്ല എന്ന് അവിടുത്തെ BJP പ്രവർത്തകർ തന്നെ ആക്ഷേപമുള്ളതാണ്. ആ ആക്ഷേപം നിലനിൽക്കുമ്പോഴെങ്കിലും അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കുകയും മാറി പ്രവർത്തിക്കുകയും വേണമെന്നുള്ള ഉദ്ദേശമെങ്കിലും അല്ലെങ്കിൽ ഒരു നല്ല ധാരണയെങ്കിലും ഉണ്ടാകേണ്ടത് നാടിന്റെ നന്മയ്ക്ക് നല്ലതാണ്. അത് ആവശ്യമാണ്. അത് അങ്ങനെ തന്നെ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഓരോ ജനപ്രതിനിധികളും ചെയ്യേണ്ടതും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ തൃശ്ശൂരിൽ അതല്ല ഉണ്ടാകുന്നത്. അദ്ദേഹം ഇവിടെ ചെയ്തത് നാം ആലോചിക്കണം. കന്യാസ്ത്രീയുമായി വരുന്ന വിഷയം, അല്ലെ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തെക്കുറിച്ച് നാളിതുവരെ സുരേഷ് ഗോപി ഒന്നും തന്നെ മിണ്ടിയിട്ടില്ല, യാതൊന്നും സംസാരിച്ചിട്ടില്ല, യാതൊന്നും മറുപടി പറഞ്ഞിട്ടില്ല, ഒരു വാക്ക് ഫേസ്ബുക്കിൽ പോലും കുറിച്ചിട്ടില്ല. പക്ഷേ അവർ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ വീട്ടിൽ ചെന്ന് കണ്ട് അവരെ ആശ്രയിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. അവിടെ ചെയ്യേണ്ടത് ഒരു MP എന്ന തലത്തിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന കുറെ കർത്തവ്യങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം കാണിച്ചില്ല എന്ന് മാത്രമല്ല, അത് പ്രകടിപ്പിക്കാൻ പോലും ചെയ്തിട്ടില്ല. പിന്നീട് അവർ ജാമ്യം കിട്ടി പുറത്ത് വന്നതിന് ശേഷം മാത്രമാണ് അദ്ദേഹം വീട്ടിൽ ചെന്ന് കാണുന്നത് പോലും. അതും ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളതാണ് ആക്ഷേപവും. ഇവിടെ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്ത പദയാത്രയടക്കം അതുപോലെ സ്വർണ്ണക്കിരീടം അടക്കമുള്ള സംഭവങ്ങൾ നാം എല്ലാം കണ്ടതാണ്. അതൊക്കെ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെട്ടതാണ്. കിലോമീറ്ററോളം നടന്ന് വായിൽ നിന്ന് പത വരുന്ന അവസ്ഥ വരെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടും അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പ് ജയിക്കാനായി വലിയ തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനമെല്ലാം പിന്നീട് നിഷ്പ്രഭമായി പോകുന്നത് ഈ വ്യാജ വോട്ട് ആരോപണത്തെ തുടർന്നാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി വ്യാജമായി സ്വന്തം സഹോദരനടക്കം വോട്ട് ചെയ്യെങ്കിൽ അങ്ങനെ ആരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ അതിന് പക്ഷേ അദ്ദേഹം മറുപടി പറയാതെ ഇപ്പോഴും മിണ്ടാട്ടമായി ഇരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.